Hi hello എല്ലാവർക്കും ivoos Diaries പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് പോവുക കേട്ടോ ഏട്ടൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ ഇന്ന് നമ്മളെ അവിടുത്തെ ഏട്ടൻ്റെ വീടിൻ്റെ അവിടെയുള്ള താലപ്പൊലിയാണ്, നമ്മളെ തറവാട്ടമ്പലത്തിലുള്ള താലപ്പൊലിയാണ്, അമ്മയുടെ തറവാട്ടമ്പലത്തിലുള്ള താലപ്പൊലിയാണ്. അപ്പോൾ രാവിലെ തന്നെ പോവുകയാണ്. ഉച്ചയാകുമ്പോഴേക്കും ചെറിയമ്മയും മക്കളും അങ്ങനെ എല്ലാവരും വരുന്നുണ്ട് വീട്ടിലേക്ക്. വൈകുന്നേരം നമുക്ക് താലപ്പൊലിയൊക്കെ കൂടാനുള്ളതാണ്. അപ്പോൾ ഓട്ടോ വരാൻ പറഞ്ഞിട്ടുണ്ട്, ഓട്ടോയും കാത്ത് നിൽക്കുകയാണ്. അതിന് മുന്നേ ഊഞ്ഞാലിൽ കുറച്ച് നേരം കൂടി ആടാന്നാണ്. ഈ ഊഞ്ഞാലിരിക്കുന്നതിനൊരു പ്രത്യേക വൈബാണ്. അതുകൊണ്ട് തന്നെ ഏത് സമയത്തും ഞാനിതിൽ തന്നെയാവും ഉണ്ടാവാറുള്ളത്. അത്രയും അറ്റാച്ച്മെൻറ്റുള്ള ഒരു സ്ഥലം എന്ന് പറയാൻ പറ്റില്ലേ, അതുപോലത്തെ ഒരു സ്ഥലമാണ് കേട്ടോ. കാരണം വീടിൻ്റെ അകത്തൊന്നും റേഞ്ച് കിട്ടില്ല. റേഞ്ച് കിട്ടുന്ന ആകെയുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് ഈ ഊഞ്ഞാലാണ്. അപ്പോൾ വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ വന്നിരിക്കും. അങ്ങനെ പോകുന്നതിന് മുന്നേ ഇങ്ങനെ കുറച്ച് നേരം ഊഞ്ഞാലാടട്ടെ എന്ന് കരുതി നിൽക്കുന്നതിൻ്റെ ഇടയിലാണ് സിനിയനെ വെറുതെ കാട്ടിയത്. അവൾ ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ഏതായാലും മമ്പാട് വരെ ഓട്ടോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ അവളും ഞങ്ങളെ കൂടെ ഒരുമിച്ച് പോരാന്ന് കരുതിയിട്ട് അവൾ അവിടെ നിൽക്കുന്നുണ്ട്. പിന്നെ അമ്മയും ഉണ്ട് കേട്ടോ. എനിക്ക് വീട്ടിൽ വന്ന് പോയിട്ടുണ്ടെങ്കിൽ പോകുന്ന സമയത്ത് എല്ലാവരും വീട്ടിൽ വേണമെന്നുള്ള ഒരു അങ്ങനെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഓട്ടോ വന്നു കേട്ടോ. ഞാൻ പോകുന്ന സമയത്ത് അച്ഛനും അമ്മയും അനിയത്തിമാരും എല്ലാവരും വീട്ടിലുണ്ടാവണം. എന്നിട്ട് എല്ലാവരും നിൽക്കുമ്പോൾ വേണം ടാറ്റ ബൈ പറഞ്ഞിട്ട് പോരാൻ വേണ്ടിയിട്ട്, ഇല്ലെങ്കിൽ ഒരു ഇടങ്ങേറാണ്. അങ്ങനെ ഞാൻ അച്ഛനൊക്കെ വെട്ടാൻ പോയതായിരുന്നു. അപ്പോൾ പിന്നെ അച്ഛൻ അവിടെ ഉണ്ടായില്ല. അങ്ങനെ ഞാൻ ഇവിടെ ചാത്തല്ലൂരെത്തി. ചാത്തല്ലൂരത്തെ ഇന്ന് നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ ഈ താലപ്പൊലി. അപ്പോൾ ചെറിയമ്മേൻ്റെ മക്കളാണ് ഇവരൊക്കെ. അപ്പോൾ അവർ ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ എന്നാൽ കുട്ടീനെ ഞാൻ എടുക്കാൻ എന്നിട്ട് ഈ വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ട് ചേച്ചി കുട്ടീനെയൊക്കെ വാങ്ങി വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു. അങ്ങനെയൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടും വീഡിയോ എടുക്കാനുള്ള ആ ഒരു ഇടങ്ങേറുണ്ടാവുമല്ലോ. എനിക്ക് ആൾക്കാരെ കാണുന്ന സമയത്ത് പബ്ലിക്കായിട്ട് വീഡിയോ എടുക്കാനുള്ള ഒരു മടിയുണ്ട്. അത് നമ്മളെ നാട്ടിൽ നിന്ന് കേട്ടോ. അത് റിയാദിലൊക്കെ ആയിരുന്നെന്ന് വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കാരണം അവർ നമുക്കറിയില്ലല്ലോ. നമ്മൾ വീഡിയോ എടുത്ത് നടന്നാലും ഇതാക്കിയാലൊന്നും ആരും ഒന്നും വിചാരിക്കില്ല. ഇവിടെ നമ്മളെ നാട്ടിൽ നിന്ന് വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ആൾക്കാർ എന്തേലും വിചാരിക്കൂലേ എന്നുള്ളൊരു തോന്നലുണ്ടോ. ഒരു വ്ളോഗറെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും പാടില്ല. അതങ്ങനത്തെ മടികളൊന്നും ഇല്ലാത്തതാണ് നമ്മൾ വ്ളോഗ് ചെയ്യേണ്ടതൊക്കെ. സംഭവം ശരിയാണ്. പക്ഷേ നമ്മൾ പതിയെ പതിയെ റെഡിയായി വരും കേട്ടോ. ഇപ്പം നമ്മൾ തുടക്കമല്ലേ ആയിട്ടുള്ളൂ, അതുകൊണ്ടായിരിക്കും. ഏതായാലും ഇപ്പോൾ നമ്മളെ ഈ ഒരു ഉത്സവത്തിൻ്റെ സീസൺ ആയതുകൊണ്ട് തന്നെ മിക്ക അമ്പലത്തിലെ ഉത്സവങ്ങളും കാര്യങ്ങളും താലപ്പൊലികളൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മളെ നാട്ടിലുള്ളവർക്കിത് വലിയ സംഭവമായിട്ട് തോന്നില്ല.
ഈ ഉത്സവങ്ങളും കാര്യങ്ങളൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യാൻ പോകുന്നത് പ്രവാസികളാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ നാട്ടിലില്ലാത്ത സമയത്തൊക്കെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്തിട്ടുള്ളതും ഈ താലപ്പൊലി ഉത്സവങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് വിളിക്കുന്ന സമയത്തൊക്കെ വീട്ടിലുള്ളവരൊക്കെ എപ്പോഴും ഉത്സവത്തിനും അതിനും ഇതിനൊക്കെ പോയി നിൽക്കുന്ന സമയത്തായിരിക്കും വിളിക്കുക. അപ്പോൾ അങ്ങനെ അവിടെയാണെന്നൊക്കെ പറയുമ്പോൾ ഒരു അസൂയ തോന്നും. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇപ്രാവശ്യത്തെ മിസ് ചെയ്യുന്നതും പ്രവാസികളായിരിക്കും. അങ്ങനെ കുറച്ച് നേരം നമ്മൾ ഉത്സവപ്പറമ്പിൽ കൂടിയൊക്കെ കറങ്ങി നടന്ന് പിന്നെ ലാസ്റ്റ് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ചേച്ചീൻ്റെയൊക്കെ തിരുവാതിര ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു തിരുവാതിര ഇവിടെ വീണ്ടും ചെറിയൊരു തിരുവാതിരയാക്കിയിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഗാനമേളയും കുറേ കുറേ പരിപാടികൾ, കുട്ടികളെ പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അത്രയും നേരം ഒന്നും നിൽക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പൊന്നൂസിന് ഉറക്കം വന്ന ഒരു പത്ത് മണി പത്തരയൊക്കെ ആയപ്പോഴേക്കും ഞാൻ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. പൊന്നൂസിന് ഉറക്കമൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവളെടുത്ത് കുറേ നേരം നിൽക്കാൻ കഴിയുന്നുണ്ടായില്ല. അങ്ങനെ ഞാൻ തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം വരെ വീട് തിരുവാതിരേൻ്റെ ഇതൊക്കെ കണ്ടു. പിന്നെ തിരിച്ചു പോണ വഴിക്ക് പൊന്നൂസിന് കുറച്ച് ടോയ്സും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുകയൊക്കെ ചെയ്തു. അതാണല്ലോ ഉത്സവപ്പറമ്പിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ശിവനം നിറയും പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഉത്സവ ദിവസത്തെ വിശേഷങ്ങൾ. വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. മറ്റൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും ലവ് you, by.